കട്ടപ്പന ഇരട്ടയാറിൽ ഡാമിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്ന ടണലിൽ അകപ്പെട്ട് ഒരു കുട്ടി മരിച്ചു. ടണലിൽ അകപ്പെട്ട മറ്റൊരു കുട്ടിക്കായുള്ള തെരച്ചിൽ തുടരുകയാണ്. ഓണ അവധിക്ക് ഇരട്ടയാർ ചേലയ്ക്കൽ കവലയിൽ ബന്ധുവീട്ടിലെത്തിയ സഹോദരങ്ങളുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത്. കായംകുളത്ത് താമസിക്കുന്ന പൊന്നപ്പന്റെയും രജിതയുടെയും മകൻ അമ്പാടി എന്ന് വിളിക്കുന്ന പതിമൂന്നുകാരൻ അതുലാണ് മരിച്ചത്. കൂടെയുണ്ടായിരുന്ന കുട്ടിക്കായി ഇരട്ടയാറ്റിലും അഞ്ചുരുളിയിലുമാണ് തെരച്ചിൽ നടക്കുന്നത്. Idukki ജലാശയത്തിന്റെ ഭാഗമായ ഇരട്ടയാർ ടണലിന് സമീപത്താണ് കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടത്. ഉപ്പുതറ വളകോട് സ്വദേശി രതീഷ് സൗമ്യ ദമ്പതികളുടെ മകൻ അപ്പു എന്ന എട്ട് വയസ്സുകാരനെയാണ് ഇനി കണ്ടെത്താനുള്ളത്. മരിച്ച അതുലിന്റെ അമ്മ രജിതയും കാണാതായ അപ്പുവിന്റെ അച്ഛൻ രതീഷും സഹോദരങ്ങളാണ്. ഡാമിനോട് ചേർന്ന സ്ഥലത്ത് കുളിക്കുന്നതിനിടെ വെള്ളത്തിൽ പോയ പന്തെടുക്കുവാൻ ഇറങ്ങുന്നതിനിടെ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നാല് പേരടങ്ങുന്ന സംഘത്തിലെ രണ്ട് കുട്ടികളാണ് വെള്ളത്തിൽപ്പെട്ടത്. മറ്റു കുട്ടികളുടെ നിലവിളിയെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ ഒരു കുട്ടിയെ കരയ്ക്കെത്തിച്ചു എങ്കിലും മരണം സംഭവിച്ചിരുന്നു. എന്നാൽ ഇവർക്ക് രണ്ടാമത്തെ കുട്ടിയെ കണ്ടെത്താനായില്ല. കുട്ടി ടണലിലൂടെ ഒഴുകിപ്പോയിരിക്കാം എന്ന അനുമാനത്തിലാണ് അഞ്ചുരുളി ടണൽ മുഖത്ത് ഫയർഫോഴ്സ് അടക്കമുള്ള സംഘം തെരച്ചിൽ നടത്തുന്നത്. നാലര കിലോമീറ്ററോളം ദൈർഘ്യമുള്ള ടണലാണിത്. ഇവിടെ ഒഴുക്കിൽപ്പെട്ടാൽ അരമണിക്കൂറിനുള്ളിൽ മറുവശത്ത് എത്തേണ്ടതാണ്. എന്നാൽ ഇതുവരെയും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. അഞ്ചുരുളി ഭാഗത്ത് വടം കെട്ടി വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിലയുറപ്പിച്ചും തിരച്ചിൽ നടത്തുന്നുണ്ട്. രക്ഷാസംഘം എത്തുന്നതിന് മുൻപ് ഇതിലൂടെ കുട്ടി ഒഴുകിപ്പോയോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. Idukki ജലാശയത്തിലേക്കാണ് ഈ വെള്ളം ടണലിലൂടെ ഒഴുകി പതിക്കുന്നത്. തൊടുപുഴയിൽ നിന്നുള്ള സ്കൂബ ടീമും ജലാശയത്തിൽ തിരച്ചിലിനായി എത്തുന്നുണ്ട്. ടണൽ മുഖത്തെ കനത്ത ഒഴുക്കും പ്രതികൂല കാലാവസ്ഥയും രക്ഷാപ്രവർത്തനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നുണ്ട് എന്നാണ് report.
Irattayar Chelakkavala Mayiladumpara രവിയുടെ കൊച്ചുമക്കൾ ഓണത്തിൻ്റെ അവധിക്ക് വീട്ടിൽ വരുന്ന അവർ കളിക്കാനായിട്ട് ഇരട്ടയാർ ടണൽ ഭാഗത്തേക്ക് കളിക്കാൻ പോയതായിട്ടാണ് അറിവ്. കളിക്കാൻ പോയ കുട്ടികൾ അബദ്ധത്തിൽ വെള്ളത്തിൽ ഇറങ്ങിയതാണോ ചാടി കളിക്കാൻ പോയതാണോ ആവശ്യമില്ല. കൂടുതലുള്ള ഒരു കൊച്ച് കാറിക്കൊണ്ട് വന്നു, ചേട്ടന്മാർ വെള്ളത്തിൽ പോയി എന്ന് പറഞ്ഞു. ഞാൻ ഓടിച്ചെന്ന് നാട്ടുകാരെല്ലാം വിളിച്ചു കൂട്ടി. ചെന്നപ്പോഴത്തേനും കൂട്ടുകാരെ കൂടെ ഓടി വന്ന് ആൾക്കാരെ കൂടി ഇറങ്ങിയപ്പോൾ ഒരു കുട്ടിയെ കിട്ടി. കിട്ടിയ കൊച്ചിനെ കൊണ്ട് സെൻറ് ജോൺസ് ഹോസ്പിറ്റലിലേക്ക് പോന്നു. അതിന് ജീവൻ പോയതായിട്ട് മരിച്ചു പോയതാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റേ കൊ മറ്റേ ഇല്ല ഇല്ല ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ചേട്ടനാണോ രക്ഷിച്ചത്? ചേട്ടനാണോ?
ഞാൻ കരയ്ക്കുന്നിടത്ത് വണ്ടിയെ കയറിക്കൊണ്ട് പോന്നു.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബിജു. ഞാൻ ഇരട്ടയാർ സ്കൂളിലെ പി ടി എ പ്രസിഡന്റാണ്.
ഇത് ആ ഇത് ഏത് ഭാഗത്തായിട്ടാണ് സംഭവിച്ചത്? അതായത് ടണലിന്റെ ഭാഗത്തായിരുന്നു
ടണലിൻ്റെ ഭാഗത്ത്, ടണൽ സൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കാച്ച്മെന്റ് ഏരിയയാണ്. അവിടെ കളിക്കാൻ ഒരു കോർട്ടൊക്കെ ഉണ്ട്.
അവിടെ.
കൂടത്തെ ഒരു ഇവരുടെ തന്നെ ഒരു അന്യം കൊച്ചുണ്ട്. ആ കൊച്ച് കാറിക്കൊണ്ടപ്പോൾ അറിയുന്നത്. പിന്നെ പ്രദേശവാസികൾ എല്ലാ ഭാഗത്തുള്ള എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. ഇരട്ടയാർ പഞ്ചായത്ത് മെമ്പർമാരും മുഴുവൻ ആൾക്കാരും വന്നു. കിട്ടിയ കൊച്ചിനെ കൊണ്ട് ഞാൻ പോന്നു. അവിടുന്ന് പോന്നപ്പോൾ സംശയം തോന്നി. ഇവിടെ വന്നപ്പോഴത്തേക്കും കൊച്ചിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതായിട്ട് അപ്പോൾ ഡോക്ടർ പറഞ്ഞു.
News desk, Keralakaumudi.